കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. കടുത്തുരുത്തി ഗവൺമെന്റ് VHSSൽ രാവിലെ 7:30 മുതൽ വൈകിട്ട് 4 വരെയാണ് വോട്ടിംഗ് നടന്നത്.
കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. കഴിഞ്ഞ 32 വർഷമായി ബാങ്ക് ഭരണം LDFന്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിയാണ്. 13 പാനലിലാണ് LDFും UDFും മത്സരിച്ചത്. സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ ജയചന്ദ്രൻ ആർ, തോമസ് വെട്ടുവഴി, KT Pavithran, KK Ramabhadran, Santhosh Jacob, Sabu C, Cyriac George, വനിതാ സംവരണത്തിൽ ബിന്ദു രാജു, ശ്രീദേവി സുബ്ബരായർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ സുകുമാരൻ PC, 40 വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ ജിഷ്ണു മണിക്കുട്ടൻ, വനിതാ വിഭാഗത്തിൽ ഗ്രീഷ്മ അനൂപ്, നിക്ഷേപക സംവരണത്തിൽ ET തോമസുമാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. UDF സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ ജോസ് OV, Tomy NV, Tomy Mathew, Bhaktarajan CV, Binoy Devasya, Sabu MM, Tixon PT, വനിതാ സംവരണത്തിൽ ആലീസ് സേവ്യർ, സുലേഖ ഗോപാലകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ പ്രേംജി K Somaraj, 40 വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ അരുൺ മാത്യു, നിമ്മിമോൾ TN, നിക്ഷേപക വിഭാഗത്തിൽ TN Vasudevan എന്നിവരുമാണ്. രാവിലെ മുതൽ വോട്ടിംഗ് നടക്കുന്ന കടുത്തുരുത്തി ഗവൺമെന്റ് VHSS സ്കൂളിന്റെ പ്രവേശന കവാടത്തിനു മുന്നിൽ സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. തകർച്ചയിലായിരുന്ന ബാങ്കിനെ കേരളത്തിൽ ഉയർന്ന നിലയിലെത്തിക്കാൻ LDFന്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിക്കായി. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും CPIM നേതാവും കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ PV Sunil പറഞ്ഞു.
കഴിഞ്ഞ 32 വർഷക്കാലമായി കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് LDF നേതൃത്വം കൊടുക്കുന്ന സഹകരണ സംരക്ഷണ മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ തകർച്ചയിലായിരുന്ന ഈ സ്ഥാപനം ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച സഹകരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും സൂപ്പർ തലത്തിൽ, ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞു. ഏതാണ്ട് 200 കോടി രൂപയുടെ അടുത്ത് നിക്ഷേപവും അതിനനുസരിച്ച് വായ്പയും തുടർച്ചയായി ലാഭത്തിലേക്ക് പോകുന്ന സ്ഥാപനമായി മാറി. തീർച്ചയായിട്ടും സഹകരണ സംരക്ഷണ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുക തന്നെ ചെയ്യും. ജനങ്ങളുടെ ഇടയിൽ അതിനനുസരിച്ചുള്ള ഒരു വിശ്വാസം ഈ മുന്നണിയോടുണ്ട്.
നല്ല പോളിംഗ് നടക്കുന്നുണ്ടോ ഇപ്പം?
പോളിംഗ്
നല്ല നല്ല പോളിംഗാണോ?
താരതമ്യേന മെച്ചപ്പെട്ട പോളിംഗ് തന്നെയാണ് നടന്നത്.
നിലവിൽ ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ സംരക്ഷണ മുന്നണി ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ഇടതുപക്ഷത്തോട് ജനങ്ങൾക്കുള്ള വിരുദ്ധതയും ബാങ്ക് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളും UDFിന് അനുകൂലമായ ജനവിധിയുണ്ടാകുമെന്നും ജനങ്ങൾ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി പറഞ്ഞു.
കഴിഞ്ഞ 32 വർഷക്കാലമായിട്ട് LDFന്റെ നേതൃത്വത്തിലുള്ള മുന്നണി ഭരിക്കുന്ന ബാങ്കാണ് കടുത്തുരുത്തി 4061 ബാങ്ക്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള വിരുദ്ധ വികാരം കടുത്തുരുത്തിയിൽ നിൽക്കുന്നുണ്ട്. ബാങ്കിന്റെ ഭരണത്തിലുള്ള വലിയ കെടുകാര്യസ്ഥത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ആഗോളമായിട്ടുള്ള ഇടതുപക്ഷത്തോടുള്ള വിരുദ്ധത ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. അത് കടുത്തുരുത്തിയിലും ഉണ്ടാവും. കടുത്തുരുത്തിയിലെ 4061 ബാങ്കിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നുള്ള ആക്ഷേപം നിലനിൽക്കുകയാണ്. കരുവന്നൂരും കണ്ടലയിലുമൊക്കെ നടന്നത് കടുത്തുരുത്തിയിൽ ആവർത്തിക്കാതിരിക്കാൻ ജനങ്ങളൊരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഉറപ്പായും യുഡിഎഫിന് അനുകൂലമായിട്ട് തന്നെ വരും. വലിയ തോതിലുള്ള വോട്ട് പോളിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ ബാങ്കിനെതിരെയുള്ള, ഭരണസമിതിക്കെതിരെയുള്ള വോട്ടെടുപ്പാണ്. 100% UDF അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും വരിക. അതിനുള്ള ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിന് ഒരു വലിയ ആക്രമണത്തിനും കള്ളവോട്ടിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം പ്രതിരോധിച്ച് UDF വിജയിക്കുന്നതായിരിക്കും.
I4U news, Ettumanoor.